പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന്റെ രണ്ട് മാസത്തെ ഗഡുവാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അനർഹമായി നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടി എന്നുള്ളതിനെ തുടർന്ന് സർക്കാർ കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വീട് വീടാന്തരം കയറിയുള്ള പരിശോധന ആരംഭിക്കാനിരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്കുള്ള സംശയം രണ്ടു മാസത്തെ തുക വിതരണം ഈ മാസം ഉണ്ടാവുമോ എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുൻപ് തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ് ഈ ഡിസംബർ മാസത്തോടുകൂടി രണ്ട് മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്തു തീർക്കും എന്നുള്ളത്. അഞ്ച് മാസത്തെ ഗഡുവിൽ ഒരു ഗഡു നിലവിൽ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനിയുള്ളത് നാലു മാസത്തെ തുകയാണ്. ഇതിൽ ഈ മാസത്തെ തനത് മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഡി ബി ഡി സെൽ വഴി ഈ വരുന്ന ഇരുപത്തിയഞ്ചിനുള്ളിൽ തന്നെ തുക വിതരണം പൂർത്തീകരിക്കും എന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസം തന്നെ തുക വിതരണ തീയതി അറിയിപ്പുകൾ എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും തുകയെത്തും. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്ന ആളുകൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ തുക എത്തിച്ചേരുക. അനർഹരായ ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കും ഇനി അങ്ങോട്ട് kshema pension ലഭിക്കില്ല. kshema pension അനർഹമായി വാങ്ങിയവർക്കെതിരായ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് വൈകിപ്പിച്ചു എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ പരാതി. നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള പുതിയ പെൻഷന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളെയും ഇനി സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാക്കും. പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തും. രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർ, നാല് ചക്ര വാഹനം, എ സി ഉള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ പെൻഷനുകൾ കൈപ്പറ്റുന്ന വീടുകൾ, ഒരു ലക്ഷം രൂപയിൽ കവിഞ്ഞ വാർഷിക വരുമാനം ഉള്ളവർ തുടങ്ങിയ മാനദണ്ഡങ്ങളുള്ളവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.